എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് പുട്ടും പഴവുമാണ് കേട്ടോ. അപ്പോൾ മോള് പുട്ടും പഴവും കഴിക്കത്തില്ല. അപ്പോൾ മോൾക്ക് മാത്രമായിട്ട് ദേ ദോശയും കിഴങ്ങ് കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് രാവിലെ ഒരു പിന്നെ നല്ലൊരു പണി എനിക്ക് കിട്ടി. നമ്മൾ കിടക്കുന്ന റൂമിൽ വലിയ ഉറുമ്പ് കയറി കേട്ടോ. ഉഷറില്ലേ, വലിയ ഉറുമ്പ്. അത് നമ്മുടെ ചാമ്പ മരത്തിൽ നിന്ന് കയറിയാണ് കേട്ടോ. അപ്പോൾ മോൻ വന്ന് പറഞ്ഞിട്ട് പിന്നെ രാവിലെ അതൊരു പണിയായിരുന്നു. തെക്കേ വീട്ടിലെ അവർ ചാമ്പയ്ക്ക ഒത്തിരി പഴുത്ത് കിടന്നുകൊണ്ട് അവർ വന്ന് പറിച്ചപ്പോഴത്തേക്ക് ഉറുമ്പും കൂടെ ഇളകിയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ അമ്പലത്തിൽ പോകണം, അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഒരു സ്പ്രേ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. വോയിസ് കൊടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ട്രെയിനിൻ്റെ ശബ്ദം കയറി വന്നപ്പോഴേ അത് നിങ്ങൾ കാണുന്ന സമയത്തൊന്ന് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നമ്മളെന്ത് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണല്ലോ ഒരു വീഡിയോ ഇടുന്നത്. കാര്യം വെച്ചാൽ എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളത് പ്രസൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട്, എല്ലാവർക്കും അറിയാം അത്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ അരിയടുപ്പത്ത് ഇട്ടിട്ട് കുക്കറിലാണ് ഇട്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തുണി നനച്ച് സോപ്പ് പൊടിയിലിട്ട് വെച്ചേക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് പോകുന്നതാണ് കേട്ടോ. മോൻ പോയിട്ട് വന്നപ്പോൾ സ്പ്രേ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്പ്രേ ചെയ്തപ്പോൾ തന്നെ ഉറുമ്പെല്ലാം ചത്തുപോയി കേട്ടോ. പെട്ടെന്നായിരുന്നു കേട്ടോ, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഉറുമ്പ് മാത്രമല്ല, ഈച്ച, കൊതുക് ഇതിനെയൊക്കെ നമുക്ക് കൊല്ലാം കേട്ടോ. ആക്സോൺ ഷോട്ട് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് സംഭാരം ഉണ്ടാക്കി കേട്ടോ, നല്ല ദാഹമല്ലേ. അങ്ങനെ അത് ഉണ്ടാക്കി എല്ലാവരും കുടിച്ചു. പിന്നെ കുറച്ച് കക്കാർച്ചി വാങ്ങിച്ചിട്ടായിരുന്നു വന്നത്. അപ്പോൾ അത് ഞാൻ അടപ്പത്ത് വെച്ചു കേട്ടോ. എപ്പോഴും ഫ്രൈയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇന്നൊരു തോരനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക നാടനുണ്ടായിരുന്നു, അത് പൊള്ളിച്ചു. അപ്പോൾ അതിനുള്ള ചേരുവകളാണ് കേട്ടോ. അതിന് ചേർക്കേണ്ട ചതയ്ക്കേണ്ടത് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക്. കുരുമുളകാണ് മെയിൻ കേട്ടോ. ചെറിയുള്ളി, കറിവേപ്പില ഇത്രയൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം മൂപ്പിച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ച അരപ്പ് ആദ്യം ഇട്ട് കൊടുക്കും കേട്ടോ. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കാർച്ചിയും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി തോർത്തിയെടുക്കണം. പിന്നെ ഒന്ന് ചെറു തീയിലൊന്ന് അടച്ചു വെക്കണം കേട്ടോ. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് നമ്മളിതിൽ അരച്ച് ചേർത്ത അരപ്പും കക്കയിറച്ചിയും നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതിന് വേണ്ടിയിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ട് ചിക്കി തോർത്തി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രുചികരമായ കക്കയിറച്ചി തോരൻ ഇവിടെ റെഡിയാണ്. പിന്നെ 2 മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അരച്ചിട്ടൊന്നും പൊരിച്ചില്ല, പെട്ടെന്നുള്ള പൊരിക്കലായിരുന്നു കേട്ടോ. പച്ചമുളകും ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ള പൊരിക്കലായിരുന്നു. ആ ഉറുമ്പിന്റെ പുറകെ പോയത് കൊണ്ടേ സമയം ഒരുപാട് പോയി കേട്ടോ രാവിലെ. അപ്പോൾ ഇതിനിടയ്ക്ക് എന്റെ തുണി കഴുകലും മറ്റുള്ള ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിക്കുന്ന പിന്നെ രാവിലെ എന്റെ കുളിയെ കഴിയും. പിന്നെ നമ്മൾ ഊണ് കഴിക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ വൈകിട്ട് ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോയും കൂടെ ഞാൻ എന്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാപ്പിയുടെ കൂടെ പഴുത്ത പഴയിരുന്ന് ആരും കഴിക്കില്ല. അപ്പോൾ അത് ഞാൻ പഴംപൊരി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവായി നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമന്റ് ഇടുകയും വേണം. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.